മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത അത് കോഴിക്കോട് നിന്നാണ് വരുന്നത്. കോഴിക്കോട് കുടിവെള്ള പദ്ധതിയുടെ വൈദ്യുതി വിച്ഛേദിച്ചിരിക്കുന്നു K S E B. Chathamangalam പഞ്ചായത്തിലെ ആറ് വാർഡുകളിലേക്കുള്ള കുടിവെള്ള പദ്ധതിയുടെ വൈദ്യുതിയാണ് മുന്നറിയിപ്പില്ലാതെ വിച്ഛേദിച്ചത്. റിയാസ് കെ എം ആറുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. റിയാസ്, ഇത്തരത്തിലൊരു നടപടിയിലേക്ക് പോകാനുള്ള സാഹചര്യം എങ്ങനെയാണ്?
ചാത്തമംഗലം പഞ്ചായത്ത് എന്ന് പറയുന്നത് ഈ ശുദ്ധജലക്ഷാമം നേരിടുന്ന പഞ്ചായത്തുകളിൽ ഒന്നാണ്. അതുകൊണ്ടാണ് ചാത്തമംഗലം പഞ്ചായത്ത് തന്നെ ഒരു കുടിവെള്ള പദ്ധതി തയ്യാറാക്കുകയും ചാത്തമംഗലം പഞ്ചായത്തിലെ പുള്ളാവൂരിൽ ഒരു പമ്പ് ഹൗസ് ഏർപ്പെടുത്തുകയും ചെയ്തത്. അവിടെയുള്ള വൈദ്യുതി ബന്ധമാണ് കെ എസ് ഇ ബി അധികൃതർ വിച്ഛേദിച്ചിരിക്കുന്നത്. ഈ പമ്പ് ഹൗസിൽ നിന്നും ആറ് വാർഡുകളിലേക്ക്, അതായത് ഒന്ന് മുതൽ അഞ്ച് വരെയുള്ളതും പിന്നീട് ഇരുപത്തിമൂന്നാം വാർഡിലേക്കുമായി കുടിവെള്ളം എത്തിക്കുന്നുണ്ട്. ഏകദേശം അറുന്നൂറോളം കുടുംബങ്ങളിൽ നിന്നായി ആയിരക്കണക്കിന് ആളുകൾ ആശ്രയിക്കുന്ന ഒരു പദ്ധതിയാണിത്. ഈ പമ്പ് ഹൗസിന്റെ ഫ്യൂസ് ഊരിയ കെ എസ് ഇ ബി അധികൃതർ അതിനു പുറമെ പമ്പ് ഹൗസിന്റെ ഗേറ്റിനും ഷട്ടറിനും സീൽ വെച്ചു എന്നാണ് പഞ്ചായത്ത് അധികൃതർ ആരോപിക്കുന്നത്. സാധാരണയായി വൈദ്യുതി ബിൽ കുടിശ്ശിക വന്നു കഴിഞ്ഞാൽ ഫ്യൂസ് ഊരുന്നത് പതിവാണ്. അത് ചിലപ്പോൾ മുന്നറിയിപ്പില്ലാതെ ഫ്യൂസ് ഊരുന്ന സാഹചര്യവുമുണ്ട്. പക്ഷെ മുന്നറിയിപ്പ് നൽകണം എന്നുള്ളതാണ് നിയമം. ഇവിടെ ഒരു മുന്നറിയിപ്പും നൽകിയിട്ടില്ല എന്നാണ് വ്യക്തമാക്കുന്നത്. അതിനേക്കാൾ ഗൗരവകരമായ ഒരു കാര്യം, കെ എസ് ഇ ബിക്ക് എങ്ങനെയാണ് ഒരു പമ്പ് ഹൗസിന്റെ ഗേറ്റിനും ഷട്ടറിനും സീൽ ചെയ്യാൻ സാധിക്കുക? അതിന് ആരാണ് അധികാരം കൊടുത്തിട്ടുള്ളത്? കെ എസ് ഇ ബിക്ക് നിയമപരമായി അങ്ങനെ ഒരു അധികാരമില്ലാത്ത ഒരു സാഹചര്യമാണുള്ളതെന്ന് പഞ്ചായത്ത് അധികൃതർ വ്യക്തമാക്കുന്നു. അങ്ങനെ ഇരിക്കെ എന്തടിസ്ഥാനത്തിലാണ് ഈ പുള്ളാവൂരിലെ പമ്പ് ഹൗസിന്റെ ഗേറ്റും ഷട്ടറും കെ എസ് ഇ ബി അധികൃതർ സീൽ വെച്ചത് എന്ന ചോദ്യം ഉന്നയിക്കപ്പെടുന്നുണ്ട്. ഇവിടെയുള്ള വൈദ്യുതി ബന്ധം മുന്നറിയിപ്പില്ലാതെ വിച്ഛേദിച്ച സാഹചര്യത്തിൽ നിരവധി കുടുംബങ്ങളാണ് ഇപ്പോൾ കുടിവെള്ളം മുട്ടിക്കഴിയുന്നത് എന്ന് പഞ്ചായത്ത് അധികൃതർ വിശദീകരിക്കുന്നു. സെപ്റ്റംബർ ഇരുപത്തിയേഴിനാണ് കെ എസ് ഇ ബിയുടെ ബില്ലടക്കേണ്ടിയിരുന്ന അവസാന ദിനം. എന്നാൽ ഈ സാധാരണയായി വൈദ്യുതി ബില്ലടക്കാറുള്ളത് ഈ അറുന്നൂറോളം കുടുംബങ്ങളിൽ നിന്നും പണം പിരിച്ച് ആ കിട്ടുന്ന തുക, ആ പണം ഉപയോഗിച്ചാണ് ബില്ലടക്കാറുള്ളത് എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ഇത്തവണ പണം കിട്ടാൻ വൈകി. ആ പണം പിരിച്ചെടുത്തപ്പോഴേക്കും ഞായറാഴ്ച അവധി ദിവസമായി എന്നുള്ളതാണ് പഞ്ചായത്ത് അധികൃതരുടെയും വിശദീകരണം. ഈ സ്വാഭാവികമായി രണ്ട് അധികൃതരുടെ ഭാഗത്തും തെറ്റുണ്ട്. കൃത്യമായി വൈദ്യുതി ബില്ല് അടയ്ക്കുക എന്നുള്ളത് നിയമപരമായൊരു ബാധ്യതയാണ്. അത് ഈ ചാത്തമംഗലം പഞ്ചായത്ത് അധികൃതരുടെ ഈ കുടിവെള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ട കമ്മിറ്റി നിർവഹിച്ചിട്ടില്ല എന്നൊരു വീഴ്ച ആ കമ്മിറ്റിയുടെ ഭാഗത്തുണ്ട്. മറ്റൊന്ന്, മുന്നറിയിപ്പില്ലാതെ ഈ വൈദ്യുതി ബന്ധം, കുടിവെള്ള പദ്ധതി പോലുള്ള ഒരു സംഭവത്തിന്റെ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചു എന്നുള്ളതാണ്. ആ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചു എന്ന് പറയുമ്പോഴും ആ വൈദ്യുതി ബന്ധം വിച്ഛേ വിച്ഛേദിച്ച സാഹചര്യത്തിൽ പോലും പമ്പ് ഹൗസിന്റെ ഗേറ്റിന്റെയും ഷട്ടറിനും എങ്ങനെയാണ് സീൽ വെക്കാൻ കെ എസ് ഇ ബി അധികൃതർക്ക് അധികാരം ലഭിച്ചത്? നിയമപരമായ അധികാരം ആരാണ് നൽകിയത് എന്ന ചോദ്യം കൂടി ബാക്കി നിൽക്കുന്നുണ്ട്. ഇതിന് രണ്ടിനും ഉത്തരം പറയേണ്ടുന്ന ബാധ്യത ഈ കുടിവെള്ള കമ്മിറ്റിക്കുണ്ട്, അതിലുപരി കെ എസ് ഇ ബി അധികൃതർക്കുമുണ്ട്. ഭദ്ര.
തീർച്ചയായും റിയാസ്, എന്തായാലും രണ്ട് കൂട്ടരുടെ ഭാഗത്തും തെറ്റുണ്ട്. ഇത്രയധികം ആളുകളുടെ കുടിവെള്ളം മുട്ടിച്ചിരിക്കുന്നു പഞ്ചായത്ത് അധികൃതരും അതുപോലെ തന്നെ കെ എസ് ഇ ബിയും എന്ന് വേണം മനസ്സിലാക്കാൻ വേണ്ടി. മുന്നറിയിപ്പില്ലാതെയാണ് ഇത്തരത്തിലൊരു നടപടി കെ എസ്